Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ വേദ വിക്രത്തിനെ മനസ്സിലാക്കിയ രീതിയിൽ സംസാരിച്ചു. അപ്പോൾ പുറത്ത് ചിലർക്കെങ്കിലും നിങ്ങളെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പ്രിയപ്പെട്ടതായിരിക്കും ആണല്ലോ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ വേദയോടൊരു നിമിഷം അവിടെ ഇരിക്കാവോ എന്ന് വിക്രം ചോദിക്കുക. അപ്പോൾ വേദ തിരിഞ്ഞു നോക്കി, പ്ലീസ് എന്നിങ്ങനെ പറഞ്ഞപ്പോൾ എന്താ എന്തു പറ്റി, പതിവില്ലാത്തൊരു ഭാഷയൊക്കെ എന്ന് വേദ ചോദിച്ചേ. അപ്പോൾ ഒത്തിരി നന്ദിയുണ്ട് വേദ, ഞാനൊരു മോഷ്ടാവാണെന്ന് അച്ഛൻ ഉറപ്പിച്ചു പറഞ്ഞിട്ടും വേദ അത് വിശ്വസിച്ചില്ലല്ലോ എന്ന കാര്യം വിക്രം വേദയോട് പറയാം. നീ ശരിക്കും ഒരു നല്ല കുട്ടി തന്നെയാണെന്നും അത് മനസ്സിലാക്കാൻ വൈകിപ്പോയത് ഞാനാണെന്നും വിക്രം വേദയോട് പറയുവാണ്. ദേ ഇന്ന് മുതലേ നമ്മൾ ശരിക്കും ഫ്രണ്ട്സ് ആണെന്ന് വിക്രം വേദയോട് പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും നല്ല ബെസ്റ്റ് ഫ്രണ്ട്സായിട്ട് കൈ കൊടുക്കുക. എന്തായാലും വിക്രത്തിന് വേദ അങ്ങ് ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു. നല്ല സന്തോഷത്തോടെ നിൽക്കുമ്പോൾ പെട്ടെന്ന് വിക്രത്തിന് മുഖം അങ്ങ് വല്ലാതായി. അപ്പോൾ വേദ ചോദിച്ചു എന്തു പറ്റിയെന്ന്. ഞാൻ നിനക്ക് കൈ തന്നപ്പോൾ പെട്ടെന്ന് എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ഓർമ്മ വന്നെന്ന് പറഞ്ഞു. അപ്പോൾ വിക്രം എന്തൊക്കെയാ ഈ പറയുന്നേന്ന് ചോദിച്ചു വേദ അന്നേരം. ആ അതെ വേദ, എനിക്ക് ഒരുപാട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് രേഷ്മ ശശി എന്നൊക്കെ പേരൊക്കെ പറയുക. അപ്പോൾ കാണാനേ വേദയെപ്പോലെ തന്നെ ഉണ്ടായിരുന്നുവെന്നും അവളായിരുന്നു എനിക്കെല്ലാമെന്നും പറഞ്ഞു. എനിക്ക് എനിക്ക് വേണ്ടി അവൾ പുളിഞ്ചിക്കായ പറിച്ചുകൊണ്ട് വരും, മഷിത്തണ്ട് ഒടിച്ചുകൊണ്ട് വരും. അങ്ങനെ കുഞ്ഞുനാളിലെ കഥകളൊക്കെ പറയും. ഇതൊക്കെ കേട്ടപ്പോൾ വേദയ്ക്ക് ചിരി വരും. വേദ ഇങ്ങനെ നിന്ന് ചിരിക്കും കേട്ടോ. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ എൻ്റെ പിറന്നാളിന് സമ്മാനമായിട്ട് വരാമെന്ന് പറഞ്ഞു പോയവളാ. പിന്നെ സമ്മാനം വാങ്ങി കടയിൽ നിന്ന് ഇറങ്ങിയവള് ഒരു ലോറി. അങ്ങനെ അപ്പോൾ വേദ പെട്ടെന്ന് അത് വല്ലാതെ ഇമോഷണലായിട്ടാണ് കേട്ടത്. അയ്യോ കഷ്ടമായി പോയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ വേദ ഇങ്ങനെ പറഞ്ഞപ്പോൾ ശരിയാ, ശരിക്കും കഷ്ടമായി പോയി വേദ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം ഇങ്ങനെ വേദയോട് പറയാം. അപ്പോൾ വേദ ഇതൊക്കെ ഒരു ഇതായിട്ടാട്ടോ കാണുകയും കേൾക്കുകയും ചെയ്യുന്നേ. അത് കഴിഞ്ഞ് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ ട്യൂഷൻ ക്ലാസ്സിലുണ്ടായിരുന്ന ഒരു ബിന്ദു കൃഷ്ണ. അപ്പോൾ ഒത്തിരി പെൺകുട്ടികളുമായിട്ട് ബന്ധം ഉണ്ട് എന്നുള്ളൊരു രീതിയിൽ ഇങ്ങനെ വരിക. ഒരു വെള്ളിയാഴ്ച ക്ലാസ് കഴിഞ്ഞ് പോകുന്ന വഴിക്ക് ഒരു വലിയ ട്രക്ക് വന്നു എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ വേദ അയ്യോ കഷ്ടമായി പോയല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഓരോ ടൈമിലും ഓരോ പെൺകുട്ടികളുമായിട്ട് സൗഹൃദം ഉണ്ടായിരുന്നു. ഓരോ സൗഹൃദത്തിലുണ്ടായിരുന്ന പെൺകുട്ടികളും മരിച്ചു പോയി. ഏ അപ്പം വേദ ഒഴിവായി പോവാണെങ്കിൽ പോട്ടെ എന്ന് ഓർത്ത വിക്രം അങ്ങനെയൊക്കെ പറയുന്നത്. അയ്യോ അതും ലോറി ഇടിച്ചാണോ മരിച്ചേ? ഏ അല്ലല്ലല്ല, അത് തീവണ്ടി അപകടം. ഏ തീവണ്ടിയോ? ആ അതെ, തീവണ്ടി. ആ അത് അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ അത് എന്നൊക്കെ പറഞ്ഞ് പിന്നെ വായിൽ വാക്കുകൾ കിട്ടുന്നില്ല നമ്മുടെ വിക്രത്തിന്, കിടന്നിങ്ങ് ഉരുളു കേട്ടോ. അതെ പെരുമൺ ദുരന്തം എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ നമ്മൾ ജനിക്കുന്നതിന് മുമ്പല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ വാണോ? ആ ഏത് ദുരന്തമാണെന്ന് എനിക്കത്ര ഓർമ്മയില്ല, പക്ഷെ ഏതോ ഒരു ദുരന്തമാണ് നമ്മുടെ വിക്രം വേദയോട് പറഞ്ഞു. ദുരന്തമാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് വേദ അന്നേരം പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ വിധിയാണ് വേദ, എൻ്റെ വിധി, എന്നെ സ്നേഹിച്ചവരെല്ലാം അകന്നു പോയിട്ടേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ കഷ്ടമായി പോയല്ലോ എന്ന് വേദ. അതെ വേദ, നിനക്കും കൂടി ആ ഒരു വിധി ഉണ്ടായാൽ എനിക്കത് സഹിക്കാൻ പറ്റാതാകുമെന്ന് വിക്രം പറഞ്ഞു.
അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലും തിരിച്ച് വീട്ടിലേക്ക് പോകാൻ നോക്കാൻ പറഞ്ഞു. എന്നെ അങ്ങ് മറന്നേക്ക് എന്ന് വിക്രം വേദയോട് പറയാം. അപ്പോൾ വേദ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ ആ ഏറ്റോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ വേദയെ നോക്കുക. അപ്പം നീ എന്താ ആലോചിക്കുന്നേ എന്ന് ചോദിച്ചു. വിക്രം പറഞ്ഞത് തന്നെ, വീട്ടിലേക്ക് മടങ്ങുന്നതിനെ പറ്റിയാട്ടോ, എപ്പോൾ വേണമെന്ന് പറഞ്ഞാൽ മതി, ഞാൻ കൊണ്ടുവന്നാക്കി തരാമെന്ന് വിക്രം പറഞ്ഞു. അതൊക്കെ എനിക്കറിയാം വിക്രം, ഞാൻ പോകാൻ വിചാരിച്ചതുവാ, പക്ഷേ പക്ഷേ ഒന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ല, നീ വേഗം പോകാൻ പറഞ്ഞു. അതല്ല വിക്രം, അതല്ല, ഞാനത് പറയാതിരുന്നാൽ അത് ശരിയാവില്ല എന്ന് വേദ പറയാ വിക്രത്തിനോട്. അപ്പൊ വിക്രം ഇങ്ങനെ നോക്കുക എന്താ എന്ന്. പെട്ടെന്ന് വിക്രം പേടിച്ചു കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോഴേ ചില വിചിത്ര ശബ്ദങ്ങളൊക്കെ ഞാനിവിടെ കേൾക്കാറുണ്ടെന്ന് പറഞ്ഞു. ഏ ശബ്ദമോ എന്ന് വിക്രം ചോദിച്ചപ്പോ ആ അതെ ശബ്ദം, സത്യ വിക്രം, അതെ കുറെ സ്കൂൾ കുട്ടികളുടെ ശബ്ദം ഞാനിവിടെ കേൾക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എടീ നീ എനിക്കിട്ട പണിയോ അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ നിൽക്കുക. അപ്പൊ അതിൽ മൂന്ന് പേരെ എന്നോട് സംസാരിച്ചു വിക്രം. മൂന്ന് പേരോ? എന്തൊന്ന് സംസാരിച്ചെന്ന്? അത് പിന്നെ അതെ, ഒരു കാരണവശാലും വിക്രമനെ വിട്ടു പോവരുത്, അവരുടെ എല്ലാ സപ്പോർട്ടും എനിക്ക് ഉണ്ടാകുമെന്നാ പറഞ്ഞതെന്ന് പറയുമ്പോ ഏ അതൊക്കെ വെറും തോന്നലാണെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാ ഞാനും ആദ്യം വിചാരിച്ചതേ. പക്ഷേ ഈ മൂന്ന് പേരും വന്ന് എന്നോട് പറഞ്ഞത് പറഞ്ഞത് ഒരേ കാര്യമാണ്, ഈ മൂന്ന് ശബ്ദം മാത്രമേ എന്നോട് പറയുന്നുള്ളൂ. ഇപ്പോഴാ എനിക്ക് മനസ്സിലായത് അത് രേഷ്മ ശശിയും ബിന്ദു കൃഷ്ണനും പിന്നെ മറ്റേ കുട്ടിയുടെ പേരെന്തായിരുന്നു, എന്തായിരുന്നു പേര്? ആര്യ സുരേഷ്. ഉം ആ ആര്യ ആര്യ അവര് മൂന്ന് പേരുമാണെന്ന്. എൻ്റെ വിക്രം, ജീവിച്ചിരിക്കുന്നവരുടെ വാക്കുകൾ നമ്മൾ തള്ളിക്കളഞ്ഞാലും കുഴപ്പമില്ല, മരിച്ചുപോയവരുടെ വാക്ക് നമ്മൾ പാലിക്കണ്ടേ, ഏ അത് നമ്മൾ കേൾക്കണ്ടേ എന്ന് ചോദിച്ചിട്ടുണ്ട്. വിക്രത്തിന് മേലെ വിജയം കൊയ്തിട്ട് നമ്മുടെ വേദ അങ്ങ് പോകുമ്പോഴത്തേക്ക് അടിച്ചതിൻ്റെ എന്ന് പറഞ്ഞിട്ട് കൈ പൊക്കി വിക്രം. ആ സമയത്ത് തിരിഞ്ഞു നോക്കി വേദ. പെട്ടെന്ന് കയ്യിലൊരു കുപ്പി ഉണ്ടായിരുന്നു, ഇതും പിടിച്ചോണ്ട് നമ്മുടെ വിക്രം ഇങ്ങനെ നിൽക്കുക. വേദ ഇങ്ങനെ നോക്കുക കേട്ടോ. എന്നിട്ട് അങ്ങ് പോയി. ഓ വേദാണം എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ ഇതേ നമ്മുടെ വേദ ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴാണ് മൂത്ത ചേച്ചി അവിടെ നിൽക്കുന്നത്. അപ്പോൾ മുഖത്തൊരു ചിരിയൊക്കെ ഉണ്ടല്ലോ, എന്താ വിക്രമിൻ്റെ മുഖത്ത് വലിയ മാറ്റോ വല്ലതും ഉണ്ടോന്ന് ചോദിച്ചു. മാറ്റോ വിക്രത്തിനോ? ഏട്ടത്തിക്ക് അങ്ങനെ വല്ലതും തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. വേദ ചിരിയോടെ ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ ഞാൻ കരുതി വിക്രം സ്നേഹത്തോടെ സംസാരിക്കാൻ തുടങ്ങിയെന്ന്. അയ്യോ എൻ്റെ പൊന്നേട്ടത്തി, ഞാൻ വിക്രത്തിന്റെ സ്നേഹം കണ്ട് ചിരിച്ചതല്ല, അങ്ങനെയുള്ള മണ്ടത്തരം കേട്ട് ചിരിച്ചു പോയതാണെന്ന് വേദ അന്നേരം ഇന്ദുവിനോട് പറഞ്ഞു. എന്നെ വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ പുതിയ എന്തെങ്കിലും മാർഗം ഉണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുക വിക്രം എന്നിങ്ങനെ പറയുമ്പോൾ ആണോന്ന് ചോദിച്ചു. ആ എന്താ സംശയം, പക്ഷെ എനിക്ക് തോന്നുന്നതേ വിക്രത്തിന് വേദയോടുള്ള സമീപനത്തിൽ ചെറിയ മാറ്റമൊക്കെ വന്നിട്ടുണ്ടെന്നുള്ളതാകട്ടോ എന്നിങ്ങനെ നേരം ഏട്ടത്തി പറയണു. അല്ലെങ്കിൽ ഇത്രയും സ്വാതന്ത്ര്യത്തോടെ ആ വള എടുത്തുകൊണ്ട് പോകുമെന്ന് ചോദിച്ചു. അപ്പൊ എൻ്റെ ഏട്ടത്തി, നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല വിക്രത്തിന്റെ മനസ്സ് പ്രവർത്തിക്കുന്നത്. ഉം അപ്പോൾ ഒരു വഴി അതാണെന്ന് തോന്നി അന്നേരം അതങ്ങ് ചെയ്തു. അല്ലാതെ അത് എടുക്കാനുള്ള അവകാശമുണ്ട് എന്നുള്ളൊരു വിചാരമൊന്നും വിക്രത്തിനുണ്ടായിട്ടില്ല എന്നും പറഞ്ഞു. എന്നാലും ഒരു നല്ല കാര്യത്തിനായിരുന്നല്ലോ, അതെന്തായാലും ഞാൻ സമ്മതിക്കുകയാണെന്നും ആ ക്യാരക്ടറിൽ അങ്ങനെയുള്ള ആ ഒരു ഇതും ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞല്ലോ, അത് തന്നെ ഒരു സമാധാനമല്ലേ എന്ന് ചോദിച്ചു. അവൻ്റെ മനസ്സ് മാറും വേദേ, നിനക്കവനെ മാറ്റിയെടുക്കാൻ കഴിയും എനിക്ക് ഉറപ്പുണ്ടെന്ന് ഏട്ടത്തി ഇങ്ങനെ പറഞ്ഞ് അവിടെ നിന്ന് ഡ്രസ്സൊക്കെ മടക്കി വെച്ചോണ്ടിരിക്കാം. ഞാനും അമ്മയൊക്കെ ആഗ്രഹിക്കുന്നതും അത് തന്നെയാ, ആ പഴയ വിക്രമിനെ തിരിച്ചു കിട്ടാനാണെന്ന് പറഞ്ഞുകൊണ്ട് വേദയോട് ഏട്ടത്തി മനസ്സ് തുറന്ന് സംസാരിക്കുന്നു. അപ്പൊ ഇപ്പൊ കാണുന്ന പരുക്കം മട്ടൊക്കെ അവൻ പിന്നീട് ഉണ്ടാക്കിയെടുത്തതാണെന്നും പണ്ട് പാവമായിരുന്നെന്നും പറയും. അങ്ങനെ ഒരാൾ ഈ രീതിയിൽ മാറണമെങ്കിൽ അതിനൊരു കാരണം ഉണ്ടായിരിക്കില്ലേ ഏട്ടത്തി എന്ന് വേദ ചോദിച്ചു. എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്ന പഠിക്കാൻ മിടുക്കനായിരുന്ന ഒരാള് ഈ രീതിയിലൊക്കെ മാറിപ്പോവുക, അതിനൊരു കാരണം ഉണ്ടാവില്ലേ? അത്രയും വലിയൊരു സംഭവം ഉണ്ടായാലല്ലേ അങ്ങനെ നടക്കൂ. അപ്പൊ അവന്റെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് വേദ എന്ന് പറയുന്നു ഇവർ. അപ്പോഴേക്കും ദേ കമല അങ്ങോട്ടേക്ക് വരും. ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് ഏറെ ചെറിയ പ്രായത്തിൽ തന്നെ അവൻ ഒരുപാട് അനുഭവിച്ചതാണെന്ന് ഇവർ തമ്മിൽ പറയുന്നത് അമ്മ അകത്ത് നിന്ന് കേൾക്കുവാണേ. ഒരിക്കൽ ഏട്ടത്തി എന്നോട് പറയാനായിട്ട് ശ്രമിച്ചതാ, അന്ന് അമ്മ വന്നത് തടഞ്ഞു. ശരിക്കും എന്താ വിക്രമിന് സംഭവിച്ചത് എന്ന് വേദ ചോദിക്കുക. അപ്പോഴത്തേക്കും കമലയ്ക്ക് ടെൻഷനായി, ഇനി അങ്ങനെ പറയുമെന്നോർത്ത്. ഞാനത് അമ്മയോട് തന്നെ ചോദിച്ചാലോ എന്ന് വിചാരിച്ചതാ, പക്ഷെ അമ്മ എന്നോട് തുറന്ന് പറയില്ല എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനും വിക്രമും തമ്മിൽ ഇങ്ങനെ അകന്നു പോകാനുള്ള കാരണം എന്താ ശ്രീജേടത്തി എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. ഏട്ടത്തി വന്ന് കയറുന്ന സമയത്ത് അവർ തമ്മിൽ അത്രയ്ക്ക് ഇഷ്ടത്തിലായിരുന്നില്ലേ എന്ന് ചോദിച്ചു. പിന്നെന്താ അവർക്കിടയിൽ സംഭവിച്ചതെന്നും ശ്രീജ ചോദിക്കുമ്പോൾ കമലയ്ക്ക് ടെൻഷനായി. ഇനി ശ്രീജ പറയുമോ? അത് പിന്നെ അത് ശ്രീജേടത്തി പറഞ്ഞതുപോലെ വിക്രമിന്റെ സ്വഭാവം എനിക്ക് മാറ്റിയെടുക്കാൻ പറ്റുമോ എന്നെങ്ങനെ അറിയുന്നേന്നൊക്കെ ചോദിച്ചു. അല്ല അത് അതൊന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും ദേ അങ്ങോട്ടേക്ക് വിളിച്ചു ശ്രീജ. അപ്പൊ ശ്രീജ അകത്തേക്ക് കയറിപ്പോയി. അപ്പൊ എന്തോ ഒരു വലിയ രഹസ്യം ഇവർ പറയാത്തതായിട്ടുണ്ട്, അതെന്തായിരിക്കും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്താണ് രാധ അങ്ങോട്ടേക്ക് വരുന്നത്. രാധ രാധയെ വിളിച്ചു. രാധ പെണ്ണ് കാണാൻ വേണ്ടി ഒരു കൂട്ടർ വീട്ടിലേക്ക് വന്നിരിക്കുക. അപ്പോൾ അമ്മയും അച്ഛനും കൂടെ ചേർന്ന് ആൾക്കാരെ വിളിച്ചതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ മകള് എന്ന് പറഞ്ഞുകൊണ്ട് രാധയെ കാണിച്ചു കൊടുക്കുമ്പോൾ വന്ന് ചെറുക്കൻ തീറ്റപ്പണ്ടാരമായിട്ടിരുന്ന് ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കാം. രാധയെ കണ്ടപ്പോൾ തന്നെ ഒരു വളിച്ച ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ ഇരിക്കാം. ഓട്ടോ ഡ്രൈവർ ആണല്ലേ എന്ന് ചോദിച്ചപ്പോൾ കാർ ഓടിക്കും, ഇപ്പോൾ ഓട്ടോയെ ഓടിക്കുന്നതെന്ന് മാത്രം എന്ന് പറഞ്ഞ് രാധ ഇങ്ങനെ ചെറുക്കൻ്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞു. അല്ലെങ്കിലും പെൺകുട്ടികൾ സ്വന്തം കാലിൽ നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. കല്യാണം വരെ എന്തും ആകാമല്ലോ, അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കില്ലല്ലോ. അതെന്താ കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഓട്ടോ സ്റ്റാർട്ട് ആവത്തില്ലേ എന്ന് രാധ അവരോട് ചോദിക്കുക. അവൾക്ക് എല്ലാം ഒരു തമാശ എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ അച്ഛനും അമ്മയും പറയുന്നു, മോളെ നീ വേഗം റെഡി ആയിട്ട് വന്നേ, ദേ ചെല്ല എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് മകളെയും കൊണ്ട് അകത്തേക്ക് പോണു. അകത്ത് ചെന്ന സമയത്ത് അമ്മ മോളോട് പറയും, നമ്മുടെ വീട്ടിൽ കാപ്പി കുടിക്കാമെന്ന് അവരെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിലൊക്കെ പറയും കേട്ടോ. ദേ വെയിൽ മൂക്കുമ്പോൾ മൂക്കറ്റം കുടിക്കുന്ന മനുഷ്യൻ ഇന്നൊരു തുള്ളി പോലും കുടിച്ചിട്ടില്ലടി മോളെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അയ്യോ അത് വലിയൊരു ത്യാഗമായി പോയല്ലേ അമ്മേ. കാര്യം സ്വന്തം മകളൊക്കെ ആണെങ്കിലും ഇത്രയ്ക്കൊക്കെ അച്ഛന്മാർ കഷ്ടപ്പെടുവോ? എടി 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 മതി മതി, ഒരുപാട് അങ്ങ് ഒലത്തല്ലേ, പോയി റെഡി ആയിട്ട് വരാൻ പറഞ്ഞ അമ്മ മോളെ പറഞ്ഞു വിടുമ്പോ അവരെന്തായാലും ഞാൻ കാണാം, പക്ഷെ അതിന് ഈ വേഷം കെട്ടൊന്നും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ രാധ അങ്ങ് ഇറങ്ങിച്ചെന്നു. രാധ എന്ന് ചെറുക്കൻ്റെ പേര് ചോദിച്ചു. ചെറുക്കൻ പേരും പറഞ്ഞു, നല്ല പേര്. ഇങ്ങനെയൊക്കെ നന്നായി അന്വേഷിച്ചിട്ടാണല്ലോ ഒരു കാര്യം ശരിയാവുന്നത്. അതുകൊണ്ടാട്ടോ ഞാൻ വിശ വിവരങ്ങളൊക്കെ ചോദിക്കുന്നത്. ഗണേശനെ കണ്ടാലേ കുറച്ചധികം കാപ്പി കുടിച്ച ലക്ഷണം ഉണ്ടല്ലോ. അപ്പോൾ അതെനിക്ക് അങ്ങ് ഇഷ്ടമായി. പെൺകുട്ടികളായി ഇച്ചിരി തമാശയൊക്കെ വേണമെന്ന് പറഞ്ഞ് ചെറുക്കൻ്റെ അച്ഛനും അമ്മയും. അതെ, കല്യാണം കഴിഞ്ഞ് ഇങ്ങനെ ചിരിച്ചും കളിച്ചൊക്കെ നടക്കുന്നത് നല്ലതാ, അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കില്ലല്ലോ എന്നിടയ്ക്കിടയ്ക്ക് ഈ അമ്മ പറയുക. അതെന്താ അമ്മായി നിങ്ങളുടെ നാട്ടിലെ കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾ ചിരിക്കാറില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അവരിരുന്ന് ചിരിക്കാൻ തുടങ്ങി. അങ്ങനെ രാധ വന്നവരെല്ലാം കൂടെ പറഞ്ഞയക്കാൻ വേണ്ടി കിടന്ന് പെടാപ്പാട് പെടുന്നുണ്ട്. ലാസ്റ്റ് രാധ അവരോട് ഇങ്ങനെ ആ ഒരു ഇഷ്ടമല്ലാത്ത കാര്യമൊക്കെ പറഞ്ഞു. പിന്നെ വന്ന പോലെ തന്നെ അവരങ്ങോട്ടേക്ക് ഇറക്കിയും വിട്ടു രാധ. അങ്ങനെ രാധ ഇവരെ നാണം കെടുത്തി പറഞ്ഞു വിട്ടു. അവർ ഭയങ്കര വല്ലാണ്ടായിട്ട് അങ്ങ് ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയും അച്ഛനും കൂടെ രാധയോട് ഒച്ച വെക്കുവാണ്. വന്ന കയറിയ മഹാലക്ഷ്മി നീ ഇറക്കി വിട്ടല്ലേടി എന്ന് ചോദിച്ച. അതെ, വൈകിട്ട് വരെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നിങ്ങൾക്ക് കഴിയാനുള്ളത് ഞാൻ സമ്പാദിക്കുന്നില്ലേ എന്ന് ചോദിച്ചു രാധ. ആ എന്നെ തന്നെ അങ്ങനെ ഒരു വീട്ടിൽ കൊണ്ടുപോയി നട തള്ളണമെന്നേ നിങ്ങൾക്കത് എത്ര വാശിയെന്ന് രാധ ചോദിച്ചപ്പം, ഇത്രയും കാലം ഞങ്ങൾ നിന്നോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ മോളെ, ഇതിപ്പോ മാഷിൻ്റെ മോൻ വേറെ കല്യാണവും കഴിച്ച് അവളുടെ കൂടെ പൊറുതിയും തുടങ്ങി. ഇനി നാട്ടുകാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കണോ നിനക്ക്? നാട്ടുകാരെനിക്ക് ചെലവിന് തരാത്തിടത്തോളം കാലം അവരെന്തു പറയുന്നു എന്നുള്ളതേ എനിക്കൊരു പ്രശ്നമേ അല്ല എന്ന് രാധ അമ്മയോട് പറയുക. എൻ്റെ മനസ്സിൽ വിക്രമുള്ളിടത്തോളം കാലം വന്നു കയറി ഒരു പെണ്ണിനെയും ഞാൻ അംഗീകരിക്കാൻ പോകുന്നില്ല എന്നും പറഞ്ഞു. അതിനാ പെണ്ണ് അവനെ വിട്ടുതരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അപ്പൊ അവളെന്തിനു വിട്ടുതരണം? അവനെ ഞാൻ തന്നെ അങ്ങ് എടുത്തോളാവെന്ന് രാധ അമ്മയോട് പറയുക. അപ്പോഴോ നിനക്ക് പ്രാന്താടി പ്രാന്ത്, തമ്പുരാൻ നേരിട്ട് വന്ന് ഇറങ്ങി വന്നാലും നീ എന്താ അനുഭവിക്കും അനുഭവിക്കടി എന്നും പറഞ്ഞ് അങ്ങനെ അമ്മ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ മകൾ ലഡു നിന്ന് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ വേദയും വേദയെ പറ്റി അമ്മയും മുത്തശ്ശിയും കൂടെ അവിടെ നിന്നിങ്ങനെ സംസാരിക്കാം. ദേ ഏട്ടൻ ഇതറിഞ്ഞ് എന്ത് സംഭവിക്കും നമുക്കറിയാമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ശങ്കരൻ ഇതൊന്നും അറിയാൻ പോകുന്നില്ല, അറിയുമ്പോഴല്ലേ അപ്പം നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് അമ്മ പറയുന്നു. വേദയുടെ വിവാഹത്തെ അമ്മയല്ലാതെ ഈ വീട്ടിൽ വേറെ ആരും അംഗീകരിച്ചിട്ടില്ല. ആ നിലയ്ക്ക് വീട് കാണാൻ പോകുന്ന ചടങ്ങ് നടത്തണമെന്നൊക്കെ പറഞ്ഞാലേ ആര് സമ്മതിക്കാനാ അമ്മേ? അപ്പൊ ആര് സമ്മതിച്ചില്ലെങ്കിലും നമ്മളത് ചെയ്യണം പത്മയെന്നും പറഞ്ഞുകൊണ്ട് പത്മയോട് അമ്മ പറയുന്നു. വിവാഹം കഴിഞ്ഞ് പോകുന്ന കുട്ടിക്ക് ആചാരപ്രകാരം കൊടുത്തയക്കാറുള്ള വീട്ടു സാധനങ്ങളൊക്കെ നമ്മൾ തന്നെ കൊടുക്കണമെന്നും പറഞ്ഞു. അങ്ങനെ അവരത് സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല, നമ്മുടെ കടമ നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞു. ഈ കുടുംബത്തിൽ എന്തൊക്കെ സൗകര്യത്തിൽ കഴിഞ്ഞവൾ അവൾ ചെന്ന് കയറിയ വീട്ടിലോ അവൾ കുറവുകളൊന്നും തോന്നാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് പത്മയോട് പറയാം, അവൾക്ക് വേണ്ടുന്നതെല്ലാം കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അമ്മ പറയുന്നതൊക്കെ അനുസരിക്കാം, പക്ഷേ അമ്മ ബാക്കി കാര്യമൊക്കെ നോക്കിക്കൊള്ളണമെന്ന് പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ വിക്രം തൻ്റെ സാറിനെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് ചെന്നു. അദ്ദേഹം ചായയൊക്കെ എടുത്ത് കൊടുക്കുവാണ് വിക്രത്തിന്. അപ്പോൾ വിക്രത്തിനെ സോപ്പിട്ട് അദ്ദേഹം കൂടെ പിടിച്ചിരിക്കുക. ആ ഓട്ടോക്കാരി നിന്നെ വിടാനുള്ള ഭാവം ഇല്ലല്ലേ എന്ന് ചോദിച്ചപ്പം അയ്യപ്പേട്ടൻ അവൾക്കൊരു ആലോചനയും കൊണ്ട് ചെന്നതാ, അവരെ അവള് അപമാനിച്ചു വിട്ടെന്നാ ഞാൻ കേട്ടതെന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഇവരോട് പറയുമ്പോൾ അതിനർത്ഥം അവളിപ്പോഴും നിന്നെ മനസ്സിൽ കൊണ്ടു നടക്കുന്നെന്നുള്ളതല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ സാറ് വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല, അതൊക്കെ അവളുടെ ഓരോ ഭ്രാന്താണെന്നും ഞാൻ ഒരിക്കലും അവളോട് അങ്ങനെ പെരുമാറുകയോ അങ്ങനെ ഒരു സൂചന കൊടുത്തിട്ട് പോലും ഇല്ല എന്ന് പറഞ്ഞു. അത് നിനക്ക് വെറുതെ തോന്നുന്നതാണെന്ന് സാറ് പറയുമ്പം അല്ല സാർ സത്യമാണെന്ന് പറഞ്ഞു. അത് അതെങ്ങനെ ശരിയാകും വിക്രം? നീ ഒരു സൂചനയും കൊടുക്കാതെയാണോ അവൾ ഓട്ടോയ്ക്ക് മുന്നിൽ നിന്റെ പേരെഴുതി ചേർത്തതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അതൊക്കെ അവളുടെ ഒരു തമാശയായിട്ടേ കണ്ടിട്ടുള്ളെന്ന് പറഞ്ഞു വിക്രം. എല്ലാ സമയത്തും എൻ്റെ മനസ്സിൽ അവളോട് അങ്ങനെ ഒരു ഫീലിങ്സ് ഇല്ലാന്ന് എപ്പോഴും ഞാൻ വ്യക്തമായിട്ട് അവളോട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അവൾ നിന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ എന്നും ആ സാറ് ചോദിക്കുക. ആണിൻ്റെയും പെണ്ണിൻ്റെയും പ്രേമത്തിലെ ഒരു വ്യത്യാസമുണ്ട് വിക്രം. ആണിനൊരു പെണ്ണിനോട് ഇഷ്ടം തോന്നിയാലേ അവൻ ആദ്യമേ അത് വിളിച്ചു പറയുന്നത് ചുറ്റുമുള്ള ലോകത്തിനോടായിരിക്കുമെന്നും കൂകി വിളിച്ചും ആർത്തട്ടഹസിച്ചുമാണ് അവൻ പ്രണയത്തിലാണ് എന്നുള്ള ആ ഒരു വിവരം എല്ലാവരെയും അറിയിക്കുന്നത്. പക്ഷേ പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അവരുടെ പ്രണയത്തിന് പലപ്പോഴും ഭാഷയുണ്ടാവില്ല. ഏറ്റവും രഹസ്യമായി അവരത് പറയുന്നത് അവരുടെ മനസ്സിനോട് തന്നെ ആയിരിക്കും എന്നും പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് നീ എത്ര തവണ അവളോട് അങ്ങനെ തോന്നുന്നില്ല എന്ന് ആവർത്തിച്ചാലും അവളെ അവളുടെ സ്വന്തം മനസ്സിനോട് പറയുന്നത് നിനക്കവളെ ഇഷ്ടമാണ് എന്ന് തന്നെ ആണെങ്കിലോ, അതിനിപ്പം ഞാനിനി എന്ത് ചെയ്യണമെന്നാ സാറി പറയുന്നേ? നീ ഒരു കാലത്ത് അവളുടെ മനസ്സിലുണ്ടാകില്ല എന്ന് അവൾക്ക് ബോധ്യപ്പെടണമെന്ന് ഈ സാറ് പറഞ്ഞു കൊടുക്കുക. മറ്റൊരു കല്യാണത്തിന് അവൾ തയ്യാറാവണം എന്നും പറഞ്ഞു. അത് എളുപ്പമായ കാര്യമാണോ? അപ്പം അത് വേണോ സാർ? എത്രയും പെട്ടെന്ന് തന്നെ അത് നടക്കണമെന്ന് പറഞ്ഞപ്പം അപ്പോഴും മറ്റൊരു പ്രശ്നം നിലനിൽക്കുകയാണ്. പക്ഷെ മനസ്സറിഞ്ഞ് രാധ മറ്റൊരു വിവാഹത്തിന് തയ്യാറാകണമെന്നുണ്ടെങ്കിൽ നീയും വേദയുമായി ജീവിതം തുടങ്ങി എന്ന് അവൾക്ക് ബോധ്യമാകേണ്ടി വരുമെന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കുക ഈ സാറ്. ശരിക്കും ഭാര്യയും ഭർത്താവുമായിട്ട് അങ്ങനെ വിക്രത്തിനെ പൂട്ടുവാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാറ്. അപ്പം അങ്ങനെ അതെല്ലാം കേട്ട് അന്തം വിട്ടിങ്ങനെ വിക്രം ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.